റേഷൻ കാർഡ് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ പൊതുജനങ്ങൾക്ക് വീണ്ടും അവസരം. നിലവിൽ മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട വെള്ള, നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള ഓൺലൈൻ അപേക്ഷ സമർപ്പണം നവംബർ പതിനേഴ് മുതൽ ആരംഭിക്കും. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഈ സേവനം പ്രയോജനപ്പെടുത്താവുന്നതാണ്. പുതിയ റേഷൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ ആദ്യം വെള്ള കാർഡാണ് ലഭിക്കുക. പിന്നീട് കുടുംബത്തിന്റെ വരുമാന വിവരങ്ങളും നിലവിലെ സാഹചര്യങ്ങളും പരിഗണിച്ച് മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കാം. ഇത്തരത്തിൽ അർഹതപ്പെട്ടവരെ കണ്ടെത്തി മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്താനാണ് നിലവിൽ സിവിൽ സപ്ലൈസ് വകുപ്പ് അവസരം ഒരുക്കുന്നത്. രണ്ടാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം തരം മാറ്റിയതും പുതിയതായി ആറ് പോയിന്റ് അഞ്ച് ലക്ഷത്തിലധികം മുൻഗണനാ റേഷൻ കാർഡുകൾ വിതരണം ചെയ്തതായാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഗുരുതര രോഗങ്ങളുള്ളവർക്ക് കാർഡ് ലഭ്യമാക്കുന്നതിൽ അധികൃതർ പ്രത്യേക ശ്രദ്ധ നൽകുന്നുണ്ട്. വൃക്ക, കരൾ, ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ചവർക്ക് അപേക്ഷ ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം പരിശോധന പൂർത്തിയാക്കി കാർഡുകൾ ലഭ്യമാക്കാനാണ് ശ്രമം.